എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി കുറച്ച് കാലത്തേക്ക് നമ്മുടെ ചാനലിൽ I P L related ആയിട്ടുള്ള കണ്ടന്റുകളായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇനി വരാൻ പോകുന്നത് I P L സീസണൊക്കെ ആണല്ലോ. അപ്പോൾ കുറച്ച് കാലത്തേക്ക് I P L ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ് ആദ്യം തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇത്തവണ പത്ത് ടീമുകളാണ് I P എല്ലിൽ മത്സരിക്കാൻ പോകുന്നത്. അത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ലീഗായ ഒരു സീസണാണ് ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ I P എല്ലിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ ലോകത്തിൽ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ഉത്സവം തന്നെയായിരിക്കും അടുത്ത രണ്ട് മാസത്തേക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പത്ത് ടീമുകളുടെയും ഒരു പ്രകടനം എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ എല്ലാവർക്കും ഒരു ആശ്ചര്യം ഉണ്ടാവും. അത് ഏതൊക്കെ ടീമുകളായിരിക്കും ഫൈനലിൽ വരിക, അല്ലെങ്കിൽ സെമിയിൽ എത്തുക, ആരായിരിക്കും കപ്പെടുക്കുക എന്നൊക്കെയുള്ള ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഒരു ജ്യോത്സ്യൻ ഈ ഓരോ ടീമിൻ്റെയും പ്രകടനം എങ്ങനെയായിരിക്കും, ആരായിരിക്കും ഫൈനലിൽ വരാൻ സാധ്യതയുള്ളത്, ആരായിരിക്കും കപ്പെടുക്കുന്നത് എന്നൊക്കെയുള്ള ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്. ആ ഒരു പ്രവചനം നടത്തിയിരിക്കുന്നത് ഡിവൈൻ കൾച്ചർ എന്ന വെബ്സൈറ്റിലാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു വിശദമായ പ്രവചനം വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരും എന്നെ വന്ന് തെറി വിളിക്കണ്ട, ഈ പ്രവചനം നടത്തിയത് ഞാനല്ല. ആ ഒരു പ്രവചനം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് അഞ്ച് തവണ കപ്പെടുത്ത ഒരു ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അപ്പോൾ ഈ ഒരു ചെന്നൈ സൂപ്പർ കിങ്സിനെ കുറിച്ചുള്ള സി എസ് കെനെ കുറിച്ച് ആ ജ്യോത്സ്യം പറഞ്ഞ കാര്യം ഒന്ന് പറയാം. ഗ്രഹനില പ്രകാരം വ്യാഴത്തിന്റെ ആനുകൂല്യം സി എസ് കെ ക്യാപ്റ്റൻ ഋതുരാജിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ സീസണിൽ ഫൈനൽ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഗ്രഹനില പ്രകാരം വ്യാഴത്തിന്റെ ആനുകൂല്യം ഈ സി എസ് കെ ക്യാപ്റ്റന് ഉണ്ടെന്നാണ്, അതായത് ഋതുരാജ് എന്ന് പറയുന്ന ആ പുള്ളിക്ക് ഉണ്ടെന്നാണ് ഈ ജ്യോത്സ്യൻ പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടീം ഫൈനലിൽ എത്താനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എത്തോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല, പ്രവചനമാണ്. പക്ഷേ ഈ ഫൈനലിലും സെമിയിലൊക്കെ എത്താനുള്ള സാധ്യത കൂടുതലാണ് ചെന്നൈ എന്ന ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയുള്ള ഒരു ടീമാണ്. പ്രത്യേകിച്ച് ധോണിയുണ്ട്, അതേപോലെ തന്നെ രവീന്ദ്ര ജഡേജ, അതേപോലെ ഒരുപാട് പവർഫുൾ ആയിട്ടുള്ള പ്ലേയേഴ്സുള്ള ഒരു ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അതുകൊണ്ട് തന്നെ അവർ ഫൈനൽ സെമിയിലോ ഫൈനലിലോ എത്തുമെന്ന് പറയുന്നത് അത്ര വലിയ ഒരു കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് എത്താനുള്ള സാധ്യത എല്ലാവർക്കും ഉണ്ട്. അത് എല്ലാവർക്കും ഒരു കോമൺ സെൻസ് വച്ച് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. അതിന് ഈ പ്രവചനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി അടുത്തത് നമുക്ക് നോക്കാം, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. കഴിഞ്ഞ തവണ കപ്പെടുത്തത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസത്തോടെ തന്നെയായിരിക്കും ഇപ്പോഴും കളിക്കാൻ ഇറങ്ങുക. എന്തായാലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ശനിയുടെ സംക്രമണം അവർക്ക് പുതിയ സീസണിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഇടയുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ കപ്പെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് കഠിനമായിട്ടുള്ള കാര്യമായിരിക്കും എന്നാണ് ജ്യോത്സ്യൻ പ്രവചിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് മുംബൈ ഇന്ത്യൻസ്. അതായത് കഴിഞ്ഞ സീസണിൽ പോയിന്റ് പട്ടികയിൽ ഏറ്റവും താഴ്ത്തുന്ന ഒരു ടീമാണ് മുംബൈ ഇന്ത്യൻസ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഏറ്റവും നന്നായിട്ടുള്ള ഒരു പെർഫോമൻസ് എടുക്കണം എന്ന് കരുതി തന്നെയായിരിക്കും അവർ കളിക്കാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്താൻ മുംബൈ ഇന്ത്യൻസ് ശ്രമിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഈ ജ്യോത്സ്യൻ മുംബൈ ഇന്ത്യൻസിനെ കുറിച്ച് പ്രവചിച്ചത് എന്താണെന്ന് നോക്കാം. ഹാർദിക് പാണ്ഡ്യയുടെ നേതൃത്വത്തിന് ചൊവ്വ കരുത്ത് പകരുന്നതിനാലും ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ് എന്നീ പ്രധാന താരങ്ങൾക്ക് വ്യാഴത്തിന്റെ പിന്തുണയുള്ളതിനാലും മുംബൈക്ക് ഈ സീസണിൽ മികച്ച തിരിച്ചുവരവ് സാധ്യമാണ്.
എന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്തവണ വൻ തിരിച്ചുവരവ് തന്നെയായിരിക്കും മുംബൈ ഇന്ത്യൻസിന്റെ എന്നാണ് ജ്യോത്സ്യൻ പ്രവചിച്ചിരിക്കുന്നത്. അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. കഴിഞ്ഞ തവണ ഏറ്റവും മോശം കളിയായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ. എന്തായാലും ഇത്തവണ എന്താവുമെന്ന് നമുക്ക് നോക്കാം. ഈ ജ്യോത്സ്യൻ പറഞ്ഞ സത്യമാവോ ഇല്ലയോ എന്ന്. ഇനി അടുത്തത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. കഴിഞ്ഞ സീസണിൽ കപ്പിന്റെ തൊട്ടടുത്ത് വരെ എത്തിയ ഒരു ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. പക്ഷേ കപ്പെടുക്കാനായില്ല, തോറ്റുപോയി. എന്തായാലും ഈ സൺറൈസേഴ്സിന്റെ ജ്യോത്സ്യ പ്രവചനം എന്താണെന്ന് നോക്കാം. അതായത് ശനിയുടെ സംക്രമണം അവർക്ക് ഈ സീസണിൽ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ശക്തമായ ഒരു ബോളിംഗ് നിര അവർക്കുണ്ട്. അതേപോലെ തന്നെ ബാറ്റ്സ്മാൻമാർക്കൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശനിയുടെ സംക്രമണ പ്രകാരം ഈ ഒരു സീസണിൽ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കുമെന്ന്. വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി വല്ല പ്ലേയേഴ്സിനും പരിക്ക് പറ്റുന്നതാണോ, അല്ലെങ്കിൽ കളിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുന്നതാണോ, അല്ലെങ്കിൽ ടീമിന്റെ പ്രകടനം വളരെ മോശമാകുന്നതാണോ, എന്താണെന്നും ഇതിൽ മനസ്സിലാവുന്നില്ല. എന്തായാലും ശനിയുടെ ഒരു സംക്രമണം ഈ ഒരു ടീമിന്റെ മേലെ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ കനത്ത വെല്ലുവിളികൾ സൃഷ്ടിക്കുമെന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് രാജസ്ഥാൻ റോയൽസ്. ഈ രാജസ്ഥാൻ റോയൽസ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സപ്പോർട്ടുള്ള ഒരു ടീമാണ്. പ്രത്യേകിച്ച് നമ്മളെ മലയാളികൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമായിരിക്കും ഈ രാജസ്ഥാൻ റോയൽസ്. കാരണം സഞ്ജു ആ ഒരു ടീമിലാണ്. അപ്പോൾ ഈ ഒരു ടീമിന്റെ പ്രകടനം എങ്ങനെയായിരിക്കും എന്ന് ജ്യോത്സ്യൻ പ്രവചിച്ചിരിക്കുന്നത് എന്താണെന്ന് ഞാനൊന്ന് പറയാം. രാജസ്ഥാൻ റോയൽസ് ടീം സീസണിൽ തിളക്കമാർന്ന പ്രകടനം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്ലേ ഓഫിൽ കടക്കാൻ അവർക്ക് മികച്ച അവസരങ്ങളും ഈ സീസണിലുണ്ട്. എന്തായാലും രാജസ്ഥാന്റെ കാര്യം കണ്ടു തന്നെ അറിയാം. പക്ഷേ ഈ സീസണിൽ മലയാളികൾ, അതായത് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ടീം തന്നെയായിരിക്കും രാജസ്ഥാൻ റോയൽസ് ചലഞ്ചേഴ്സ്. ഇനി അടുത്തത് പഞ്ചാബ് കിങ്സ്. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണുകളിലൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു പ്രകടനം നടത്തിയ ഒരു ടീമാണ്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ എന്താവും അവരുടെ ഭാവി എന്ന് എനിക്ക് യാതൊരു പിടുത്തവുമില്ല. എന്തായാലും ജ്യോത്സ്യൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ഞാൻ അവിടെ പറയാം. ഈ സീസണിൽ പഞ്ചാബിന് കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം പുറത്തെടുക്കാൻ കഴിയും. പക്ഷേ നിർഭാഗ്യവശാൽ പഞ്ചാബ് ടീം ഇത്തവണ ഫൈനലിൽ എത്തില്ലെന്നാണ് നക്ഷത്രങ്ങൾ പറയുന്നത്. നക്ഷത്രങ്ങൾ പറയുന്നത് ഫൈനലിൽ എത്തില്ല എന്നാണ്. ജ്യോത്സ്യൻ അങ്ങനെയാണ് പ്രവചിച്ചിരിക്കുന്നത്, അത് ഫൈനലിൽ എത്തില്ല എന്ന്. ഫൈനലിൽ എത്തിയില്ലെങ്കിലും സെമിയിലെങ്കിലും ഒന്ന് എത്തിയാൽ മതിയായിരുന്നു. കാരണം അത്രയ്ക്കും മോശപ്പെട്ട ഒരു പ്രകടനമായിരുന്നു കഴിഞ്ഞ സീസണിലൊക്കെ. എന്തായാലും അടുത്തത് നോക്കാം, ഗുജറാത്ത് ടൈറ്റൻസ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ കഴിഞ്ഞ ഒരു സീസൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്ര വലിയ, ഈ പഞ്ചാബിനെ പോലെ തന്നെ അത്ര വലിയ ഒരു പ്രകടനമൊന്നും കാഴ്ചവെച്ചിട്ടില്ല. ഒരു എന്താ പറയുക, ഒരു ആവറേജ് ഒരു പെർഫോമൻസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു ടീമിനെ പറ്റി ജ്യോത്സ്യൻ പ്രവചിച്ചിരിക്കുന്നത് ഈ സീസണിൽ പ്ലേ ഓഫിലെത്താൻ പാടുപെടുമെന്നാണ് ശനിയുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്നത്. പ്ലേ ഓഫിലെത്താൻ പാടുപെടുമെന്നാണ് ശനിയുടെ സാന്നിധ്യം സൂചിപ്പിച്ചിരിക്കുന്നത്. ഗുജറാത്തിന്റെ കാര്യം കഷ്ടത്തിൽ തന്നെയാണ്. ഇനി അടുത്തത് ഡൽഹി ക്യാപിറ്റൽസ്. ഡൽഹി ക്യാപിറ്റൽസിന്റെ കാര്യം എന്താണ് ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറയാം. ചൊവ്വയുടെ സാന്നിധ്യം ടീമിനെ ഊർജ്ജസ്വലതമുണ്ടാക്കുമെങ്കിലും മെർക്കുറിയുടെ പിന്മാറ്റം ടീമിന്റെ വേഗതയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അക്ഷൽ പട്ടേലിന്റെ നേതൃത്വത്തെയും കുൽദീപ് യാദവ് പോലെയുള്ള കളിക്കാരുടെ ഫോമിനെയും ആശ്രയിച്ചിരിക്കും ഈ ഒരു ടീമിൻ്റെ വിജയം എന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുന്നത്. ജ്യോതിഷപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു ടീമിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത് ഈ കളി അവസാനിക്കുമ്പോൾ ഒരു മിഡിൽ, ഒരു നടുവിലായിട്ടായിരിക്കും എന്നാണ് ഈ ഒരു ജ്യോത്സ്യൻ പ്രവചിച്ചിരിക്കുന്നത്. എന്തായാലും ഡൽഹി ക്യാപിറ്റൽസ് എന്ന് പറയുന്ന ഒരു ടീം അത്ര വലിയ ഒരു എന്താ പറയുക പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള സാധ്യതയൊന്നും ഞാൻ കാണുന്നില്ല. ജ്യോത്സ്യൻ പ്രവചിച്ചത് ചിലപ്പോൾ ശരിയായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ചിലപ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല കളിച്ച് കപ്പെടുക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിലും ഒന്നും നമുക്ക് പ്രവചിക്കാനാവില്ല. ഇത് I P L ആണല്ലോ. ഇനി അടുത്തത് ലക്നൗ സൂപ്പർ ജയന്റ്സ്. അതായത് ഈ ഒരു ടീം എന്ന് പറയുന്നത് ഈ ഒരു റഷീദ് പന്തിൻ്റെ ഒരു ക്യാപ്റ്റൻസിയിൽ നല്ല ഒരു പോരാട്ട വീര്യം, അതായത് ഒരു നല്ലൊരു മത്സര ബുദ്ധിയുള്ള ഒരു ടീം തന്നെയാണ് ഈ ലക്നൗ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ജോത്സ്യൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് ഞാനൊന്ന് പറയാം. സ്പിന്നർ രവി ബിഷ്ണോയി ആയിരിക്കും ടീമിന്റെ ഗെയിം ചേഞ്ചർ. പക്ഷേ ശനിയുടെ വെല്ലുവിളി നിറഞ്ഞ സംക്രമണം കാരണം ഈ സീസണിൽ പ്ലേ ഓഫിലെത്താൻ ഈ ഒരു ടീമിന് തടസ്സങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ടീമിന്റെ കാര്യവും പോക്കാണ്, ലക്നൌവിന്റെ കാര്യവും ഏകദേശം തീരുമാനമായിട്ടുണ്ട് ജ്യോത്സ്യ പ്രകാരം. ഇനി അടുത്തത് R C B. R C B എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നുന്ന ഒരു ടീമാണല്ലേ ആർ സി ബി. എത്ര നല്ല പ്ലേയേഴ്സ് ഉള്ളൊരു ടീമാണ്, പക്ഷേ ഇതുവരെ ഒരു കപ്പെടുക്കാൻ ഈ ആർ സി ബിക്ക് കഴിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു തുടക്കം മുതൽ ഏറ്റവും കൂടുതൽ ഒരു ഫാൻ ഫോളോയിങ് അല്ലെങ്കിൽ ഒരു ആരാധകരുള്ള ഒരു ടീമാണ് ഈ ആർ സി ബി എന്ന് പറയുന്നത്. പക്ഷെ അവർക്ക് ഇതുവരെ ഒരു കപ്പെടുക്കാനായിട്ടില്ല. അതെന്താണെന്നാണ് കാരണം അത്രയ്ക്ക് സ്ട്രോങ് ആയ ബാറ്റ്സ്മാൻ ഉണ്ട്, പക്ഷെ അവരുടെ ബോളേഴ്സിന്റെ കാര്യം അത്യാവശ്യം പ്രശ്നത്തിലാണ്. ഈ ആർ സി ബി ഇരുന്നൂറിന്റെ മേലെ അടിച്ചെടുത്താലും ഓപ്പോസിറ്റ് ഇറങ്ങുന്നവർ അത് അടിച്ചെടുക്കുന്നുണ്ട്. അതാണ് അവസ്ഥ. അപ്പോൾ ആർ സി ബിയുടെ ബാറ്റ്സ്മാനെ പോലെ തന്നെ ഈ ബോളേഴ്സും കുറച്ചുകൂടെ സ്ട്രോങ് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ അവർക്ക് കപ്പിനരികിലൊക്കെ എത്താൻ സാധിക്കുമായിരിക്കും. എന്തായാലും ഇത്തവണ എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. പക്ഷേ ജ്യോത്സ്യ പ്രകടനം എന്താണെന്ന് ഞാനൊന്ന് ഇവിടെ വായിക്കാം. ഗ്രഹങ്ങൾ ആർ സി ബിക്ക് അനുകൂലമാണ്. വിരാട് കോഹ്ലി, ഭുവനേശ്വർ കുമാർ എന്നീ താരങ്ങളുള്ളതിനാൽ ആർ സി ബിക്ക് ഏതറ്റം വരെയും പോവാം. പ്ലേ ഓഫിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ യോജിച്ചവരാണെന്നും അതുകൊണ്ട് തന്നെ അത് ഫൈനലിലേക്കുള്ള ഒരു അവസരത്തിന് അവരെ സഹായിക്കുമെന്നാണ് ജ്യോത്സ്യൻ പ്രവചിച്ചിരിക്കുന്നത്. എന്തായിരിക്കും എന്ന് കണ്ടു തന്നെ അറിയാം ഇത്തവണ. എന്തായാലും ഇത്തവണയെങ്കിലും ആർ സി ബിക്ക് ഒരു കപ്പെടുക്കാൻ സാധിക്കട്ടെ, അതേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല ആർ സി ബിയെ പറ്റി. കാരണം കോഹ്ലി അത്രയ്ക്കും കഷ്ടപ്പെടുന്നുണ്ട് ആ ഒരു ടീമിന് എങ്ങനെയെങ്കിലും ഒരു കപ്പ് നേടിക്കൊടുക്കാൻ വേണ്ടി. ഇത്തവണയെങ്കിലും കോഹ്ലിക്ക് അത് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കിയ വീഡിയോ അല്ല. ഈ പ്രവചനങ്ങളൊക്കെ ഏതോ ഒരു ജ്യോത്സ്യൻ ഒരു വെബ്സൈറ്റിലെ കുറച്ച് സാധനങ്ങളാണ്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും എൻ്റെ പ്രവചനങ്ങളായിട്ട് ആരും എടുക്കണ്ട. എനിക്കതിന് പ്രവചിക്കാനും അറിയില്ല. ഞാൻ I P L കാണും, ഇഷ്ടപ്പെടുന്ന ടീമിനെ സപ്പോർട്ട് ചെയ്യും, അത്ര മാത്രമേ ഉള്ളൂ.